സജി ചെറിയാനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രം. സജി ചെറിയാന്റെ അസുഖത്തിന് മതിയായ ചികിത്സ വേണമെന്ന് സുപ്രഭാതം ദിനപത്രത്തിന്റെ മുഖപ്രസംഗം വിമർശിച്ചു. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ ശേഷമാണ് S N D P N S S നേതാക്കൾ വർഗീയ വൈരം വമിപ്പിക്കുന്ന പ്രസ്താവനകൾക്ക് തുടക്കമിട്ടത്. തൊട്ടുപിന്നാലെ സജി ചെറിയാന്റെ പ്രസ്താവനയും കേട്ടു. സി പി എം നേതാക്കളുടെ ഈ പ്രസ്താവനകൾ യാദൃച്ഛികമല്ലെന്നും മുഖപ്രസംഗം കുറ്റപ്പെടുത്തുന്നു. ജംഷീർ കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന്. ജംഷീർ, എന്താണ് സമസ്തയുടെ മുഖപത്രം പറയുന്നത്?
നിഷാദ്, തീർച്ചയായിട്ടും സജി ചെറിയാനെതിരെയും എ കെ ബാലനെതിരെയും വെള്ളാപ്പള്ളി നടേശനെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നതോടൊപ്പം തന്നെ സി പി എമ്മിനെതിരെയും രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഇന്നത്തെ സുപ്രഭാതം ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ പറയുന്നത്. അത് ഈ തീക്കളി ചാ ചാമ്പലാക്കും മതേതര കേരളത്തെ എന്ന തലക്കെട്ടോടുകൂടി ശ്രീനാരായണ ഗുരുവിന്റെ അനുകമ്പാ ദശകത്തിൽ നിന്നുള്ള നാല് വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ഈ വരികൾ സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർക്ക് ബാധകമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് രൂക്ഷമായ ഭാഷയിൽ സുപ്രഭാതം എഡിറ്റോറിയൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മതവും സാമുദായികവും അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് ഈ മതവും സാമുദായികവും പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടി വിജയിക്കാമെന്ന് ചില രാഷ്ട്രീയ നേതാക്കളും അല്ലെങ്കിൽ ചില പാർട്ടികളും ശ്രമി വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് മതേതര കേരളത്തിന് ഏറ്റവും വലിയ വില, കനത്ത വില, അതിന് മതേതര കേരളത്തിന് കനത്ത വില നൽകേണ്ടി വരും എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ സജി ചെറിയാനെ പോലെയുള്ള ഒരാൾ എന്ന് വെച്ചാൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റ ഒരാൾ സജി ചെറിയാനെ പോലെയുള്ള, അതും കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയായിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് ഇങ്ങനെ പേരിന്റെ പേരിൽ കാസർഗോഡ് നഗരസഭയിലും മലപ്പുറം ജില്ലാ പഞ്ചായത്തിലും വിജയിച്ചു വന്നവരുടെ പേര് നോക്കൂ എന്ന് എങ്ങനെയാണ് ഇദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞത് എന്നുള്ള ഒരു ചോദ്യം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ സജി ചെറിയാന്റെ ഈ ഒരു അസുഖത്തിന് ചികിത്സ വേണം എന്നുകൂടി സുപ്രഭാതം പറഞ്ഞു പറഞ്ഞു വെക്കുകയാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് കൃത്യമായ ഒരു യാദൃശികമായി സംഭവിക്കുന്നത് സി പി എം നേതാക്കളുടെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ കൃത്യമായ അജണ്ടയുടെ ഭാഗമാണെന്ന് കൂടി സുപ്രഭാതം പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ചില മുസ്ലിം സംഘടനാ വിഭാഗങ്ങൾ ആഭ്യന്തരം ഭരിക്കുമെന്നും മാറാട് ആവർത്തിക്കുമെന്നും അടക്കമുള്ള എ കെ ബാലന്റെ പ്രസ്താവന വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ സി പി എം നേതാക്കളുടെ ഭാഗത്ത് നിന്ന് തുടരെ തുടരെ ഉണ്ടാകുന്നത് ഒട്ടും അത് യാദൃശികമായി കണക്കാക്കാനാകില്ല എന്ന് കൂടി പറയുന്നു. മാത്രമല്ല, ഈ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് എൻ എസ് എസും എസ് എൻ ഡി പി നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള വിക്ഷിപ്തമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ വരുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്നും മന്ത്രിമാരുൾപ്പെടെയുള്ള ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സി പി എമ്മിന്റെ കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് കൂടി സുപ്രഭാതം പറഞ്ഞു വെക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി, നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ, സംഘപരിവാർ ഉൾപ്പെടെയുള്ളവർ ഉത്തരേന്ത്യയെ നോക്കിക്കൊണ്ട് ജയിച്ചു വന്നവരുടെ വസ്ത്രം നോക്കിയെന്ന് പറഞ്ഞ അതേ സമാനമായ രീതിയിൽ ഇപ്പോൾ ജയിച്ചു വന്നവരുടെ പേര് നോക്കുന്ന തരത്തിൽ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇത് ഒട്ടും അഭി അഭികാമ്യമല്ല എന്നുള്ളത് മാത്രമല്ല, സി പി എം ഇത് തിരുത്താൻ തയ്യാറാകണം എന്ന് കൂടി സമസ്ത പറഞ്ഞു വെക്കുകയാണ്. അല്ലാത്ത പക്ഷം ഈ ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, കാലം അതിന് കണക്ക് കണക്ക് ചോദിക്കും എന്ന് കൂടി സി പി എം ക്ഷമിക്കണം സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ തുടരെ തുടരെ ഇത്തരത്തിൽ സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരം പരാമർശങ്ങൾ തുടരുന്നൊരു പശ്ചാത്തലത്തിൽ നേരത്തെ സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന തന്നെ മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്നടക്കം ഇത്തരത്തിലുള്ള രൂക്ഷമായ വിമർശനങ്ങളും ആ, പ്രതികരണങ്ങളൊക്കെ നേരത്തെ തന്നെ വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ആ, സമസ്തയിലെ ഇ കെ വിഭാഗത്തിന്റെ ആ, സു- ആ, മുഖപത്രമായ സുപ്രഭാതം ദിനപത്രവും ഇത്തരത്തിൽ ആ, സജി ചെറിയാനെതിരെയും അതോടൊപ്പം തന്നെ എ കെ ബാലനും വെള്ളാപ്പള്ളിക്കുമെതിരെയും ഒപ്പം സി പി എമ്മിനെതിരെയും തന്നെ ഇത്തരത്തിൽ മുഖപ്രസ മുഖ ആ, പ്രസംഗവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
ശരി, ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകിയത്.
നിഷാദ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ, ആ, മുഖപത്രത്തിൽ ആണ് സി പി ഐ എമ്മിന്റെ നയസമീപനങ്ങൾക്കെതിരെയുള്ള വലിയ വിമർശനം വന്നിരിക്കുന്നത്.